നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനറൽ സയൻസ് ചോദ്യോത്തരങ്ങളാണ്. പി എസ് സി കഴിഞ്ഞ കാലങ്ങളിൽ ചോദിച്ച, ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ജനറൽ സയൻസ് വിഭാ വിഭാഗത്തിൽ നിന്നുള്ള ഏ- ഏകദേശം അഞ്ഞൂറോളം ചോദ്യങ്ങളുടെ ഒരു പരമ്പരയാണ്. അപ്പോൾ അതിലെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ. ബാഷ്പീകരണ ലീനതാപം. ഈ ബാഷ്പീകരണ ലീനതാപം ഏറ്റവും കൂടിയ ദ്രാവകം ഏത് എന്നൊരു ചോദ്യം പി എസ് സിയിലുണ്ട്. അതിനുത്തരം ജലമാണ്. അപ്പോൾ ജലമാണ് ബാഷ്പീകരണ ലീനതാപം ഏറ്റവും കൂടിയ ദ്രാവകം. ഇനി ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏ- ഉപയോഗിക്ക നിർമ്മിക്കുന്നതിന് ഏത് വസ്തുവാണ് ഉപയോഗിക്കുന്നത്? കെവ്ലാർ എന്ന വസ്തുവാണ് ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നത് കെവ്ലാറാണ്. ഉള്ളിയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം ഏത്? അപ്പോൾ ഉള്ളിയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം ഏത് എന്ന് വെച്ചാൽ കാണ്ഡമാണ്. അപ്പോൾ കാണ്ഡമാണ് ഉള്ളിയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഏത് പുഷ്പമാണ്? റോസാണ്. അപ്പോൾ പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് റോസിനെയാണ് പുഷ്പങ്ങളുടെ റാണി എന്ന് പറയുന്നത്. ജീൻ എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആര്? എന്ത്? ജീൻ എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് വില്യം ജൊഹാൻസൺ. വില്യം ജൊഹാൻസൺ ആണ് ജീൻ എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ബാഷ്പീകരണ ലീനതാപം ഏറ്റവും കൂടിയ കൂടിയ ദ്രാവകം ജലം ആണ്. കെവ്ലാർ ഉപയോഗിച്ചിട്ടാണ് ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നത്. ഉള്ളിയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം എന്ന് പറയുന്നത് കാണ്ഡമാണ്. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് റോസ് ചെടിയാണ്. ജീൻ എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് വില്യം ജൊഹാൻസൺ ആണ്. അപ്പം ജീൻ എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചാൽ വില്യം ജൊഹാൻസൺ. സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം. അപ്പോൾ സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം ഏത് എന്ന് ചോദിച്ചാൽ പൈറോ ഹീലിയോമീറ്റർ ആണ്. പൈറോ ഹീലിയോമീറ്റർ ഉപയോഗിച്ചിട്ടാണ് സൂര്യന്റെ താപം അളക്കുന്നത്. ഹൈടെക് സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്ന എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം എന്ന് പറയുന്നത് ഹൈദരാബാദാണ്. അപ്പോൾ ഹൈദരാബാദിനെയാണ് ഹൈടെക് സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. റോബോട്ടിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ജോ എംഗൽസ് ബർജർ. ജോ എംഗൽസ് ബർജർ ആണ് റോബോട്ടിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. നോർമാൻ ബോർലോഗ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നോർമാൻ ബോർലോഗ്. അപ്പോൾ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് നോർമാൻ ബോർലോഗ് ആണ്. ഹരിത ഹരിതകമുള്ള ഒരു ജന്തു ഏത്? യൂഗ്ലീന. അപ്പോൾ ഹരിതകമുള്ള ഒരു ജന്തു ഏതെന്ന് ചോദിച്ചാൽ യൂഗ്ലീനയാണ്. അപ്പോൾ സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം പൈറോ ഹീലിയോമീറ്റർ ആണ്. ഹൈടെക് സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഹൈദരാബാദാണ്. റോബോട്ടിക്സിന്റെ പിതാവ് ആര് എന്ന് ചോദിച്ചാൽ ജോ എംഗൽസ് ബർജറാണ്. നോർമാൻ ബോർലോഗാണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അതേപോലെ ഹരിതകമുള്ള ഹരിതകം ഉള്ള ഒരു ജന്തു ഏത് എന്ന് ചോദിച്ചാൽ യൂഗ്ലീനയാണ്.
ഹാൻസസ് രോഗം എന്നറിയപ്പെടുന്നത് ഏതു രോഗമാണ്? കുഷ്ഠരോഗമാണ് ഹാൻസസ് രോഗം എന്ന് അറിയപ്പെടുന്നത്. ഹണ്ടിങ്സൺ രോഗം ബാധിക്കുന്ന അവയവമേത് എന്ന് ചോദിച്ചാൽ മസ്തിഷ്കമാണ്. അപ്പോൾ മസ്തിഷ്കത്തെ ബാധിക്കുന്നൊരു രോഗമാണ് ഹണ്ടിങ്സൺ രോഗം. ഹീമറ്റൂറിയ എന്നാലെന്ത്? ഹീമറ്റൂറിയ എന്ന് പറയുന്നത് മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഹീമറ്റൂറിയ എന്ന് പറയുന്നത്. അപ്പോൾ ഹീമറ്റൂറിയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഹീമറ്റൂറിയ എന്ന് പറയുന്നത്. ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യമേത്? ഗോതമ്പ്. അപ്പോൾ ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യമാണ് ഗോതമ്പ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത് എന്ന് ചോദിച്ചാൽ മഗ്നീഷ്യമാണ്. അപ്പോൾ ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോ ലോഹമാണ് മഗ്നീഷ്യം. അപ്പോൾ ഒരിക്കൽ കൂടി അഞ്ച് ചോദ്യങ്ങളൊന്നുകൂടി പറയാം. ഹാൻസസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠരോഗമാണ്. ഹണ്ടിങ്സൺ രോഗം എന്ന് ബാധിക്കുന്ന അവയവം മസ്തിഷ്കമാണ്. ഹീമറ്റൂറിയ എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഹീമറ്റൂറിയ. അതുപോലെ ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യമേത് എന്ന് ചോദിച്ചാൽ ഗോതമ്പാണ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ മഗ്നീഷ്യം. അപ്പോൾ ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഒരു ആസിഡ് അസറ്റിക് ആസിഡ്. അപ്പോൾ അസറ്റിക് ആസിഡാണ് ഭക്ഷണമായി ഉപയോഗിക്കുന്നൊരു ആസിഡ്. ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണം രക്തം കട്ടപിടിക്കാതിരിക്കൽ. അപ്പോൾ രക്തം കട്ടപിടിക്കാതിരിക്കൽ എന്തിൻ്റെ ലക്ഷണമാണ്? ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണമാണ്. ഹീമോഗ്ലോബിനിലുള്ള ലോഹമേത്? ഇരുമ്പ്. അപ്പോൾ ഇരുമ്പാണ് ഹീമോഗ്ലോബിനിലുള്ള ഒരു ലോഹം. ഹൃദയത്തിന് നാല് അറകളുള്ള ഒരേ ഒരു ഉരഗം മുതല. മുതലയാണ് ഹൃദയത്തിന് നാല് അറകളുള്ള ഒരേ ഒരു ഉരഗം. ഹൃദയവാൽവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗമേത്? വാതപ്പനി. അപ്പോൾ വാതപ്പനിയാണ് ഹൃദയ വാൽവുകൾക്ക് തകരാറുണ്ടാക്കുന്ന ഒരു രോഗം. ഒരിക്കൽ കൂടി പറയാം, ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഒരു ആസിഡ് എന്ന് പറയുന്നത് അസറ്റിക് ആസിഡാണ്. അതേപോലെ ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണം ഏതെന്ന് ചോദിച്ചാൽ രക്തം രക്തം കട്ട പിടിക്കാതിരിക്കലാണ്. ഹീമോഗ്ലോബിനിലുള്ള ഒരു ലോഹമാണ്, അല്ലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ഒരു ലോഹമാണ് ഇരുമ്പ്. ഇനി ഹൃദയത്തിന് നാല് അറകളുള്ള ഒരേ ഒരു ഉരഗമാണ് മുതല. ഹൃദയവാൽവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗമാണ് വാതപ്പനി. ക്രൂഡ് ഓയിലിൽ നിന്ന് വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത്? Fractional distillation. അപ്പോൾ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത് ക്രൂഡ് ഓയിലിൽ നിന്ന് വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്ന്.
നെല്ലിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ബസ്മതിയാണ്. അപ്പോൾ നെല്ലിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ബസ്മതിയാണ്. ഹൃദയത്തിൻ്റെ ആവരണമാണ് പെരികാർഡിയം. അപ്പോൾ ഹൃദയത്തിൻ്റെ ആവരണം പെരികാർഡിയം എന്നറിയപ്പെടുന്നു. ഹൃദയമിടിപ്പ് നിരക്ക് ഏറ്റവും കുറഞ്ഞ സസ്തനി ഏത് എന്ന് ചോദിച്ചാൽ നീലത്തിമിംഗലമാണ്. അപ്പോൾ ഹൃദയമിടിപ്പ് നിരക്ക് ഏറ്റവും കുറഞ്ഞ സസ്തനിയാണ് നീലത്തിമിംഗലം. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. അപ്പോൾ ക്ഷയത്തിൻ്റെ മറ്റൊരു പേരാണ്, അല്ലെങ്കിൽ അറിയപ്പെടുന്നൊരു പേരാണ് വൈറ്റ് പ്ലേഗ് എന്നുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ക്രൂഡ് ഓയിലിൽ നിന്ന് വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്നുള്ളത്. നെല്ലിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ബസ്മതിയാണ്. ഹൃദയത്തിൻ്റെ ആവരണമാണ് പെരികാർഡിയം. ഹൃദയമിടിപ്പ് നിരക്ക് ഏറ്റവും കുറഞ്ഞ സസ്തനി നീലത്തിമിംഗലമാണ്. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്നത് ക്ഷയം. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കരിമണ്ണ്. അപ്പോൾ പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കരിമണ്ണ്. ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാര്? Sir Isaac Newton. Sir Isaac ന്യൂട്ടനാണ് ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. പ്രകാശത്തിന്റെ വേഗം എത്ര ലക്ഷം മൈലാണ്? One point eight six mile. ഇപ്പോൾ വൺ പോയിന്റ് എയ്റ്റ് സിക്സ് മൈലാണ് പ്രകാശത്തിന്റെ വേഗത. പ്രകാശം ഉൾപ്പെടെ ഒരു വസ്തുവിനും മുക്തമാവാത്തത്ര ഗാഢമായ ഭൂഗുരുത്വ ആകർഷത്വമുള്ള ബഹിരാകാശ വസ്തുവാണ് തമോഗർത്തം. അപ്പോൾ തമോഗർത്തം എന്ന് പറയുന്നത് പ്രകാശം ഉൾപ്പെടെ ഒരു വസ്തുവിനും അതിൽ നിന്ന് മുക്തമാവാൻ കഴിയില്ല, അത്രയ്ക്ക് ഗുരുത്വാകർഷണമുള്ള ഒരു ബഹിരാകാശ വസ്തുവാണെന്ത്? തമോഗർത്തം. ഏറ്റവും വലിയ ഏകകോശം ഏത് പക്ഷിയുടെ മുട്ടയുടെ മഞ്ഞക്കുരുവിനാണ് എന്ന് ചോദിച്ചാൽ ഒട്ടകപ്പക്ഷിയുടെ. അപ്പോൾ ഒട്ടകപ്പക്ഷിയുടെ മഞ്ഞക്കുരുവിനാണ്, മുട്ടയുടെ മഞ്ഞക്കുരുവിനാണ് എന്ത് ഏറ്റവും വലിയ ഏകകോശം ഉള്ളത്. ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഏതെന്ന് ചോദിച്ചാൽ ഭീമൻ കണവയാണ്. അപ്പോൾ ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഭീമൻ കണവയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കരിമണ്ണാണ്. ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആവിഷ്കരിച്ചത് സർ ഐസക് ന്യൂട്ടനാണ്. പ്രകാശത്തിന്റെ വേഗം വൺ പോ വൺ പോയിന്റ് എയ്റ്റ് സിക്സ് മൈലാണ്. അതുപോലെ പ്രകാശം ഉൾപ്പെടെ ഒരു വസ്തുവിനും മുക്തമാവാത്തത്ര ഗാഢമായ ഗുരു ഗുരുത്വ ആകർഷകത്വമുള്ള ബഹിരാകാശ വസ്തുവാണ് തമോഗർത്തം. ഏറ്റവും വലിയ ഏകകോശം ഏത് പക്ഷിയുടെ മുട്ടയുടെ മഞ്ഞക്കുരുവാണ് എന്ന് ചോദിച്ചാൽ ഒട്ടകപ്പക്ഷിയുടെയാണ്. ഏറ്റവും വലിയ കണ്ണുകളുള്ള ജീവിയാണ് ഭീമൻ കണവ. അപ്പോൾ ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഭീമൻ കണവയാണ്.